ഹലോ, നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് പ്രവാസികൾക്ക് കേരള സർക്കാർ നോർക്ക വഴി രജിസ്റ്റർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നാട്ടിലേക്ക് പോരാൻ താല്പര്യമുള്ള ആളുകൾക്ക് നാട്ടിലേക്ക് പോരുന്നതിന് രജിസ്റ്റർ ചെയ്യാനുള്ളൊരു സംവിധാനമാണ് നമ്മളിതിൽ പരിചയപ്പെടുത്തുന്നത്. അതിനാദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഗൂഗിൾ ക്രോം എടുക്കുക. മൊബൈലിൽ ചെയ്യുന്ന സിസ്റ്റമാണ് നമ്മൾ ചെയ്യുന്നത്. ഗൂഗിൾ ക്രോമിൽ രജിസ്ട്രേഷൻ നോർക്ക റൂട്ട്സ് നമ്മൾ ഫസ്റ്റിൽ കാണുന്നുണ്ടല്ലോ, registration norkaroots.org എന്നുള്ള ഇതേപോലെ ടൈപ്പ് ചെയ്താൽ ഇപ്പോൾ ഇതിൽ ഏറ്റവും അടിയിൽ കാണുന്ന ഭാഗം കണ്ടല്ലോ അല്ലേ, രജിസ്ട്രേഷൻ നോർക്ക റൂട്ട്സ് എന്നുള്ള രജിസ്റ്റർ നോർക്ക റൂട്ട്സ്, രജിസ്റ്റർ എന്നുള്ളൂ, രജിസ്ട്രേഷൻ എന്നില്ല, register Norka roots .org, ഇതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതിൽ നമുക്ക് രജിസ്റ്റർ നോർക്ക റൂട്ട്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു ഇത് വരും. അപ്പോൾ ഇതിൽ ഫസ്റ്റത്തെ ഏറ്റവും മുകളിലുള്ള നോർക്ക റൂട്ട്സ് എടുക്കുക. നോർക്ക റൂട്ട്സ് എടുത്താൽ ഇങ്ങനെ ഇതാക്കാം, വരവേൽക്കാം ജന്മനാട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ളൊരു ഇത് കാണാൻ പറ്റും. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇതിൽ വിമാന ടിക്കറ്റിന് അതേപോലെ മറ്റു ഇളവുകളൊന്നുമില്ല. പെട്ടെന്ന് നാട്ടിലേക്ക് പോരാനുള്ളൊരു സംവിധാനത്തിനാണ്. മാത്രമല്ല അത് പ്രത്യേകം പറയുന്നുണ്ട്, ഗർഭിണികൾ, കുട്ടികൾ, വയോജനങ്ങൾ, വിസ നഷ്ടപ്പെട്ടവർ, ഇവർക്കാണ് മുൻഗണന കിട്ടുക. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. ഇവിടെ നമുക്ക് ചെയ്യേണ്ടത് ആദ്യമായിട്ട് വേണ്ടത് ആളുടെ ഇതാണ് ഫോം. ഇത് കുറച്ച് താഴോട്ട് ഇങ്ങനെ ഇതാക്കുന്നതിനനുസരിച്ച് ഫോം നമുക്ക് കാണാൻ പറ്റും. ആദ്യമായിട്ട് നമുക്ക് ഈ വ്യക്തിയുടെ പേര് ക്യാപിറ്റൽ ലെറ്ററിലാണ് എൻ്റർ ചെയ്യേണ്ടത്. അപ്പം ഞാൻ എൻ്റെ പേര് ചെയ്തു. അതേപോലെ തന്നെ നമുക്ക് വേണ്ടത് അടുത്തത് വയസ്സാണ്. വയസ്സ് ശരാശരി ഒരാളുടെ വയസ്സ് എത്ര? ഇപ്പോൾ 20, 25 ആണെങ്കിൽ 25, മെയില് ആണാണോ പെണ്ണാണോ അത് തരംതിരിക്കാനാണ് ഞാൻ മെയില് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡേറ്റ് ഓഫ് ബർത്താണ്. നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഇവിടെ ഒരു കലണ്ടർ വന്നിട്ടുണ്ടല്ലോ, ഈ കലണ്ടറിൽ നിന്ന് തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ 25 വർഷം വയസ്സാവണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇപ്പോൾ 2020 ആകുമ്പോൾ 1995 അല്ലേ, 95-ൽ വരണം. 95-ൽ നമ്മളൊരു ഡേറ്റ് പിക്ക് ചെയ്യുകയാണ്. ഇത് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഈ ചെയ്യുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഏപ്രിൽ 12-ന്, ഓക്കെ, 12-ന് ജനിച്ച ഒരാളാണെങ്കിൽ അപ്പോൾ 12/4/1995, അപ്പോൾ അയാൾക്ക് 25 വയസ്സായിട്ടുണ്ടാവും. ഇനി അടുത്ത് പാസ്പോർട്ട് നമ്പറാണ്. പാസ്പോർട്ട് നമ്പർ നമ്മളൊരു നമ്പർ അടിക്കുക. അപ്പോൾ അതിന് ഞാൻ ഒരു നമ്പർ അടിക്കുന്നുണ്ട്. ഓക്കെ, പാസ്പോർട്ട് നമ്പർ അടിച്ച് പകരമായിട്ട് നമ്മളത് ചെയ്തിട്ടുണ്ട്. അടുത്തത് ഇപ്പോൾ ആൾ താമസിക്കുന്ന നാടാണ്, ഇപ്പോൾ അയാൾ എവിടെയാണ് ഉള്ളത് എന്നുള്ളതാണ്. അത് നമ്മളിപ്പോൾ UAEയോ സൗദി അറേബ്യ ഏതെങ്കിലും ഒന്ന് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഇപ്പോൾ നല്ലത് കുവൈത്ത് കൊടുക്കുക. കുവൈത്ത് കൊടുത്തു. ഇനി കേരളത്തിലുള്ള കറക്റ്റ് അഡ്രസ്സാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ ഏതാണോ അയാളുടെ അഡ്രസ്സ് വെച്ചെങ്കിൽ ഇത് കറക്റ്റ് അഡ്രസ്സ് തന്നെ നമ്മൾ കൊടുക്കണം. കഴിവതും ക്യാപിറ്റൽ ലെറ്റർ തന്നെ അടിക്കുന്നതാണ് നല്ലത്. അത് സ്മോൾ ലെറ്ററായി നിർത്തിയിട്ട് കുഴപ്പമില്ല. ആദ്യത്തെ പേര് നിർബന്ധമായിട്ടും ക്യാപിറ്റൽ ലെറ്റർ തന്നെ കൊടുക്കണം. പാസ്പോർട്ടിൽ അതേപോലെ തന്നെ ആ പേര് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ ഈ അഡ്രസ്സ് പാസ്പോർട്ടിലുള്ള അഡ്രസ്സാണ് കൊടുക്കാൻ ഏറ്റവും നല്ലത്. കറക്റ്റ് അഡ്രസ്സാണ്, പെർമനൻറ്റ് അഡ്രസ്സാണ് വേണ്ടത്. പാസ്പോർട്ടിലുള്ള അതേപോലെ തന്നെ കൊടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ ജസ്റ്റ് ഞാനൊരു ജസ്റ്റ് ഒരു സാധനം അവിടെ ഒരു ഡാറ്റ ഉണ്ടായിരിക്കും നിർബന്ധം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എൻ്റർ ചെയ്യുന്നത്. ഇനി നമ്മുടെ ജില്ല സെലക്ട് ചെയ്യാണ് വേണ്ടത്. ജില്ല ഞാൻ മലപ്പുറം ജില്ല സെലക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ജില്ല ഏതാ വെച്ചെങ്കിൽ അത് സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞ് മലപ്പുറം ജില്ലയിലെ ഒരു പഞ്ചായത്താണ് സെലക്ട് ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു പഞ്ചായത്താണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ AR Nagar panchayat ഞാൻ സെലക്ട് ചെയ്തു, ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിൽ നമുക്കൊരു അഡ്രസ്സ് ടൈപ്പ് ചെയ്യണം. ഓക്കെ, ഈ ജില്ലയിലുള്ള അഡ്രസ്സ്. ഓക്കെ, അപ്പോൾ അങ്ങനെ അത് അഡ്രസ്സ് സെലക്ട് ചെയ്തു. ഓക്കെ, ഇനി ഇമെയിൽ നിർബന്ധമായിട്ടും ഇമെയിൽ സെലക്ട് ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഇമെയിൽ സെലക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, @gmail.com എന്നൊരു ഇമെയിൽ, ഏതെങ്കിലും ഒരു ഇമെയിൽ ID, നിങ്ങളുടെ ഇമെയിൽ ID കൊടുക്കുക നിങ്ങൾ. പിന്നെ ഫോൺ നമ്പർ വിത്ത് കോഡാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് 00 എന്നടിച്ചിട്ടാണ് വേണ്ടത്. 00966 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു നമ്പർ, ഇത് സൗദി കോഡാണെന്നാണ് തോന്നുന്നത്, 96 എന്നുള്ളത്. അതേപോലെ തന്നെ Whatsapp നമ്പർ, ഒരു Whatsapp നമ്പർ, എൻ്റെ Whatsapp നമ്പർ തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ഇങ്ങനെ ഒരു Whatsapp നമ്പർ അയച്ചു. ഇനി താഴെയുള്ള നെക്സ്റ്റ് അടിക്കുകയാണ് വേണ്ടത്. നെക്സ്റ്റ് അടിച്ചാൽ സെക്കൻഡ് പാർട്ടിലേക്ക് പോവുകയാണ്. എംപ്ലോയ്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ്. ഈ വ്യക്തി ഏത് നിലക്കാണ്, സെൽഫ് എംപ്ലോയിഡ് ആണോ, മാനേജറിയൽ ആണോ, പൊസിഷൻ മാനേജറിയൽ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു അവിടുത്തും അവിടവുമായി ഏത് രാജ്യമെങ്കിലും അവിടുത്തെ ഒരു മാനേജർ പോസ്റ്റിൽ വരുന്ന സംവിധാനമാണോ എന്നുള്ളതാണ്. അടുത്തത് പ്രൊഫഷണലാണോ, സ്കില്ലഡ് ലേബറാണോ, അതായത് തൊഴിൽ എന്താ പറയുക, പ്രാവീണ്യം നേടിയ ലേബറാണോ അല്ലേ, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഇതിൽ കൊടുക്കാനുള്ളത്. ഇതിൽ നമുക്ക് ഏതാണ് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഞാൻ അതേഴ്സ് എടുത്തിട്ടുണ്ട്. ഇനി വിസ ടൈപ്പാണ്. വിസ ടൈപ്പിൽ visiting visa, students visa, department visa, ഇതിൽ ഏതാ വേണ്ടത് വെച്ചെങ്കിൽ നമ്മളത് സെലക്ട് ചെയ്യുക. എംപ്ലോയ്മെൻറ്റ് റെസിഡൻറ്റ് വിസ ഞാനത് കൊടുത്തു. ഡേറ്റ് ഓഫ് എക്സ്പയറി, ഈ ഡേറ്റ് ഓഫ് എക്സ്പയറി നമ്മൾ ഓൾറെഡി എക്സ്പയർഡ് ആയതാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഭാവിയിൽ എക്സ്പയർഡ് ആവാനുള്ള സാധനമാണെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതായാലും കുഴപ്പമില്ലാത്ത സാധനമാണ്. ഞാനൊരു മെയ് 5-ന് എക്സ്പയർ ആകുന്നതായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഏതായാലും കുഴപ്പമില്ല കേട്ടോ. റീസൺ ഓഫ് റിട്ടേൺ, നാട്ടിലേക്ക് മടങ്ങിപ്പോരാനുള്ള കാരണമാണ് ഇതിൽ ചോദിക്കുന്നത്. അത് ഏത് കാരണങ്ങൾ, ഇതിൽ ഒരുപാട് കാരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇഷ്ടമുള്ള ഒരു കാരണം നമുക്ക് എടുക്കാം. വിസിറ്റിംഗ് വിസ എക്സ്പയർഡ് ആവുകയാണ്. അതായത് വിസിറ്റിംഗ് വിസക്കൊക്കെ പ്രയോറിറ്റി കൂടുന്നുണ്ട്. സീനിയർ സിറ്റിസൺ, പ്രഗ്നൻറ്റ്, പിന്നെ എംപ്ലോയ്മെൻറ്റ് വിസ എക്സ്പയർഡ് അല്ലെങ്കിൽ ക്യാൻസൽ ആയിട്ടുണ്ട്, സ്റ്റുഡൻസ് വിസ കോഴ്സ് കംപ്ലീറ്റഡ് ആണ്, പിന്നെ റിലീസ്ഡ് ഫ്രം പ്രിസൺ, ഇങ്ങനത്തെ ഓരോ സംവിധാനങ്ങൾ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ലോസ് ഓഫ് ജോബ് എന്നോ അല്ലെങ്കിൽ അതർ റീസണ് കൊടുത്തിട്ടുണ്ട്. Okay, have you done Covid test എന്നാണ്. ഇത് നമ്മൾ നിർബന്ധമായിട്ടും ഇത് ചെയ്തേക്കണമെങ്കിൽ മാത്രമേ നമ്മളത് കൊടുക്കാൻ പാടുള്ളൂ. കാരണം രേഖ ചോദിക്കും. അതുകൊണ്ട് തന്നെ ഇത് കോവിഡിൻ്റെ ടെസ്റ്റ് നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾ അവിടുന്ന് കോവിഡ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ ഉണ്ട് എന്നും ഇല്ലെങ്കിൽ ഇല്ല എന്നുമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ കൊടുക്കുക. ഇങ്ങനെ അടുത്ത ചോദ്യം എന്താ വെച്ചാൽ, do you have any health issue, എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലം നിങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ യെസ് തന്നെ കൊടുക്കണം, ഇല്ലാത്തതുകൊണ്ട് നോ എന്ന് കൊടുക്കുകയാണ്. പിന്നെ പ്രപ്പോസ്ഡ് ഡിപ്പാർച്ചർ എയർപോർട്ടാണ്, നിങ്ങൾ താല്പര്യപ്പെടുന്ന എയർപോർട്ട് ഏതാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ രാജ്യം കൊടുത്തിട്ടുള്ളത് കുവൈത്ത് ആയതുകൊണ്ട് കുവൈത്ത് എയർപോർട്ട് നമ്മൾ കൊടുക്കുക. അവിടുന്ന് നിങ്ങൾക്ക് പോരാൻ താല്പര്യമുള്ള, അതായത് എയർപോർട്ടിന് പേരുണ്ടാവും, ഓരോ രാജ്യത്തിലെയും ഓരോ എയർപോർട്ടിനും ഒരു പേരുണ്ടാവും. സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നവർക്ക് ആ എയർപോർട്ടിൻ്റെ പേരറിയാൻ പറ്റും. അത് കഴിഞ്ഞ് അടുത്തത് പ്രപ്പോസ്ഡ് എയർപോർട്ട് ഇൻ കേരള. കേരളത്തിലുള്ള 4 എയർപോർട്ടുകളുടെ പേരാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ. ഇതിൽ ഏത് എയർപോർട്ടാണ് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാം. ഞാൻ കോഴിക്കോട് സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രപ്പോസ്ഡ് ഡേറ്റ്, ഇത് ഡേറ്റ് നമ്മൾ കൊടുത്താലും അതിൽ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. കാരണം ഇത് ഷോർട്ട് ചെയ്യുന്ന സമയത്ത് പ്രയോറിറ്റി അനുസരിച്ച് ഒരു ചില ആളുകൾക്ക് പ്രാധാന്യം കൊടുത്തൊക്കെയാണ് ഇത് ലിസ്റ്റ് തയ്യാറാക്കുക. അപ്പോൾ അതിനനുസരിച്ചാണ് വരിക. പിന്നെ അടുത്തത് എന്താ വെച്ചാൽ പ്രിഫേർഡ് എയർലൈൻസ് ആണ്, ഏത് വിമാനമാണെന്നുള്ളത്. ആ വിഷയത്തിലും മിക്കവാറും ഇതാവില്ല, പ്രയോറിറ്റി അനുസരിച്ച് കിട്ടുക എന്നുള്ളതേ ഉണ്ടാവുള്ളൂ. നമ്മളൊരു എയർലൈൻസ് കൊടുത്തു വരികയാണ്, പിന്നെ മാക്സിമം ആ എയർലൈൻസിലേക്ക് ഇപ്പോൾ കൂടുതൽ ആളുകൾ ഒരേ എയർലൈൻസ് പ്രിഫർ ചെയ്താൽ ആ എയർലൈൻസിനുമായി ബന്ധപ്പെട്ട് സംവിധാനം ഒരുക്കാനുള്ള പരിപാടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുക ഏത് എയർലൈൻസാണ് നിങ്ങൾക്ക് ഏറ്റവും നന്നായിരിക്കുക എന്നുള്ളത്, കാരണം അത് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ അടുത്ത സാധനം if home quarantined whether a separate room with attach bathroom available. നിങ്ങൾ ഹോം ക്വാറന്റൈൻ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ തന്നെ നിങ്ങൾ ഒതുങ്ങിക്കൂടാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം നമ്മൾ ഒരുക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ബാത്ത് അറ്റാച്ച്ഡ് ഉള്ള റൂം റെഡിയാണോ എന്നുള്ളതാണ്. അതുണ്ടെങ്കിൽ മാത്രമേ അത് കൊടുക്കാൻ പാടുള്ളൂ. കാരണം അവർ വന്ന് പരിശോധിക്കും, ഹെൽത്തിൽ നിന്ന് ആളുകൾ വന്ന് പരിശോധിക്കുന്നതാണ്. അതുകൊണ്ട് ഉണ്ടെങ്കിൽ അത് ഉണ്ടെന്ന് കൊടുക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ നോന്നും കൊടുക്കുക. ഈ ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ച് എത്താനുള്ള ഒരു സാഹചര്യം കൂടുതലുണ്ട്. ഓക്കെ, ഞാനപ്പോൾ ഉണ്ടെന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുമ്പോൾ ഈ രണ്ട് സാധനങ്ങൾ നമ്മൾ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഈ രണ്ടാമത്തെ സാധനം അതായത് പ്രിഫേർഡ് എയർലൈൻസ്, നമ്മളൊരു ജെറ്റ് എയർവേസിന്നോ ഏതെങ്കിലും ഒരു സാധനം, ഞാൻ ജസ്റ്റ് ജെറ്റ് എയർവേസ് അല്ലെങ്കിൽ വേറെ ഏതാ ഖത്തർ എയർവേസോ അങ്ങനെ കൊടുത്തു. ഓക്കെ, നെക്സ്റ്റ് അടിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്കിങ്ങനെ കാണിച്ചു തരും. എന്നിട്ട് ഈ സാധനങ്ങൾ റെഡി ആണെങ്കിൽ സബ്മിറ്റ് എന്നും അതല്ലെങ്കിൽ പ്രിവ്യൂ എന്നും കൂടെ കൊടുത്ത്, പ്രിവ്യൂ കൊടുത്താൽ നമുക്ക് വീണ്ടും നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ വീണ്ടും കാണിച്ചു തരും. എന്നിട്ട് അതിൻ്റെ മുന്നത്തെ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വീണ്ടും പ്രിവ്യൂ കൊടുത്താൽ മതി. പിന്നെ നെക്സ്റ്റ് അടിച്ച് നെക്സ്റ്റ് അടിച്ച് പോയാൽ നമുക്ക് വീണ്ടും സബ്മിറ്റ് കിട്ടും. ഇങ്ങനെ സബ്മിറ്റ് ചെയ്യുന്നതോട് കൂടെ നമ്മളെ പ്രോസസ്സ് കൺഫേം ആകും. Okay, confirmed. ഇപ്പോൾ നമുക്ക് your registration number is 51250 എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഡീറ്റെയിൽസ് നമുക്ക് തരും. അതിൻ്റെ കൂടെ നമുക്ക് വായിക്കാൻ ഒരു ഡിസ്ക്ലൈമർ തന്നിട്ടുണ്ട്. This registration is only for making quarantined arrangement in Kerala. അതായത് ഇത് ഇതിനല്ല, ക്വാറന്റൈനിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, പിന്നെ 14 ദിവസത്തെ ക്വാറന്റൈൻ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ സിംറ്റമാറ്റിക് ടൈം അറൈവൽ 14 ദിവസത്തെ ക്വാറന്റൈൻ ഉണ്ടാകും. അതേപോലെ തന്നെ ഇങ്ങനത്തെ കുറേ നിർദ്ദേശങ്ങളാണ് ഇതിൽ നമുക്ക് വേണ്ട കുറേ നിർദ്ദേശങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് പൂരിപ്പിക്കുക. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പിന്നെ ഒപ്പം ഇപ്പോൾ ഇതൊക്കെ കേട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടാണ് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ കാര്യം ഷെയർ ചെയ്യുക. നിങ്ങൾ സ്വയം എന്ത് ചെയ്യുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും നമുക്ക് ആവശ്യാനുസരണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങൾ ഇതുമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ എന്നോട് ചോദിക്കുക. ഞാൻ തീർച്ചയായും നിങ്ങളുടെ കമൻറ്റുകൾ കൂടുതൽ പരിഗണനയോടെ ഞാൻ ഉത്തരം നൽകുന്നതാണ്. Okay, thank you for visiting. നിങ്ങളുടെ ഈ കാര്യങ്ങൾ ഇതിനൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ ഞാൻ നിങ്ങൾക്ക് നന്ദി അറിയിക്കുന്നതാണ്. Okay, thank you.